സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. നിലമ്പൂർ നഗരസഭാ പരിധിയിലാണ് കാട്ടുപന്നി വേട്ട നടത്തിയത്. നഗരസഭയിലെ വിവിധ ഡിവിഷൻ പരിധികളിലാണ് കാർഷിക വിളകൾ നശിപ്പിക്കുന്ന പന്നികളെ വെടിവെച്ചു കൊന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 6 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഷൂട്ടർ അഹമ്മദ് നിസാർ പത്തപ്പിരിയം നേതൃത്വം നൽകി. ജഡങ്ങൾ വനപാലകരുടെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ വനത്തിൽ സംസ്കരിച്ചു.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.